നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇത്തവണ ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ തകർപ്പൻ ഓഫർ. ഓണം സ്വർണ്ണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ആമിയ ഗോൾഡിൽ തുടക്കമായി. ഓഗസ്റ്റ് ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ ബമ്പർ സമ്മാനം നൂറ് പവൻ സ്വർണം, ഒന്നാം സമ്മാനം ഇരുപത്തിയഞ്ച് പവൻ, രണ്ടാം സമ്മാനം പത്ത് പവൻ, മൂന്നാം സമ്മാനം അഞ്ച് പവൻ. കൂടാതെ ഒരു ഗ്രാം സ്വർണം വീതം ആയിരത്തി ഒരുന്നൂറ് പേർക്ക്, നൂറ് ഗ്രാം വെള്ളി വീതം നൂറ് പേർക്ക്. ഓരോ പർച്ചേസിലും കൂപ്പൺ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ. ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും ഓരോ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ.
വാർത്തകൾ വിശദമായി.
kundoor ustad ഉറൂസിന്റെ രണ്ടാം ദിവസമായ ഇന്നലെ നടന്ന ആത്മീയ സമ്മേളനം വിശ്വാസികൾക്ക് മനസായുജ്യമായി. kundoor ഉസ്താദിന്റെ വഴികാട്ടിയും ആത്മീയ പുരുഷനുമായിരുന്ന ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ സ്ഥാപിച്ച ദിക്ർ മജ്ലിസോടെയാണ് ആത്മീയ സമ്മേളനം ആരംഭിച്ചത്. സെയ്ദ് ഹുസൈൻ ജമലുല്ലൈലിയുടെ പ്രാർത്ഥനയോടെ ആരംഭിച്ച ആത്മീയ സമ്മേളനത്തിൽ സെയ്ദ് സ്വലാഹുദ്ദീൻ ബുഖാരി കൂരിയാട് അധ്യക്ഷത വഹിച്ചു. സി കെ റാഷിദ് ബുഖാരി പ്രഭാഷണം നടത്തി.
മനസ്സിൽ ദിക്ർ മുറിയുന്ന അവസ്ഥ ഒരു ശരിയായ മുഅ്മിനിനുണ്ടായിക്കൂടാ. നമുക്കറിയാമല്ലോ, ലാ തഖൂമു സ്സാഅതു ഹത്താ ലാ യബ്ഖാ അലാ വജ്ഹിൽ അർളി മൻ യഖൂലു അല്ലാഹ് അല്ലാഹ്. ഭൂമിയിൽ അല്ലാഹ് അല്ലാഹ് എന്ന് പറയുന്ന ഈ ബോധമുള്ള ഒരാളും അവശേഷിക്കാത്ത സമയം വരുമ്പോഴാണ് അന്ത്യനാൾ സംഭവിക്കുക. ദിക്ർ മുറിഞ്ഞാൽ ലോകം അവസാനിക്കും. ദിക്ർ മുറിഞ്ഞാൽ അന്ത്യനാൾ വരും. അതുകൊണ്ട് ദിക്ർ നിലനിൽക്കണം. ഒരാളിൽ ദിക്ർ മുറിഞ്ഞാൽ അവൻ അന്ത്യനാളായി, അവൻ മരിച്ചു, ഹലാക്കായി എന്നർത്ഥം. ഒരാളിൽ ദിക്ർ നിലച്ചാൽ അവൻ ഹലാക്കായി. ഇതാണ് നമ്മുടെ മശായിഖുമാർ പഠിപ്പിച്ചത്.
അബ്ദുള്ള അഹ്സനി ചങ്ങാനി, സെയ്ദ് സലാഹുദ്ദീൻ ബുഖാരി കൂരിയാട്, സെയ്ദ് ഷാഹുൽ ഹമീദ് ജിഫ്രി, അദാവുള്ള അഹ്സനി ചാപ്പനങ്ങാടി, എൻ എം ആലിക്കുട്ടി മുസ്ലിയാർ, മജീദ് ഫൈസി ആദൃശ്ശേരി എന്നിവർ നേതൃത്വം നൽകി. നിരവധി സയ്യിദുമാരും പണ്ഡിതന്മാരും ചടങ്ങിൽ സംബന്ധിച്ചു. സമാപന പ്രാർത്ഥനയ്ക്ക് സെയ്ദ് ജാഫർ തുറ പാണക്കാട് നേതൃത്വം നൽകി. രാവിലെ പത്ത് മണിക്ക് കുതുബിയത്ത് മജ്ലിസും വൈകുന്നേരം നാലിന് ഷാദുലി റാത്തിബും നടന്നു. ഇന്ന് രാവിലെ ഏഴ് മണിക്ക് ഖത്മുൽ ഖുർആൻ സംഗമം നടന്നു. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഉസ്താദിന്റെ സ്നേഹപരിസരം സംഗമം നടക്കും. സെയ്ദ് ഹബീബ് കോയത്തങ്ങൾ ചെരക്കാപ്പറമ്പ്, എം അബൂബക്കർ പടിക്കൽ, സി പി സൈദലവി ചങ്ങര, വടശ്ശേരി ഹസൻ മുസ്ലിയാർ എന്നിവർ ചടങ്ങിൽ സംബന്ധിക്കും. വൈകുന്നേരം നാല് മണിക്ക് തിരുനബി പഠനം നടക്കും. അനസ് അമാനി പുഷ്പഗിരി, ഷാഫി സഖാഫി മുണ്ടമ്പ്ര എന്നിവർ പ്രഭാഷണം നടത്തും. ഏഴ് മണിക്ക് നടക്കുന്ന അനുസ്മരണ സമ്മേളനം ബഷീർ ഫൈസി വെണ്ണക്കോട് ഉദ്ഘാടനം ചെയ്യും. അലി ബാഖവി ആറ്റുംപുറം, എൻ അലി അബ്ദുള്ള, അബ്ദുൾ റഷീദ് സഖാഫി ഏലംകുളം എന്നിവർ പ്രഭാഷണം നടത്തും. തുടർന്ന് നടക്കുന്ന റിഫായി റാത്തിബിന് കോയ കാപ്പാടും സംഘവും നേതൃത്വം നൽകും. നാളെ ഉറൂസ് സമാപിക്കും. News bureau, Tirurangadi.